ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിലെ വെളിച്ചം അവർക്കിനി അവഗണിക്കാൻ സാധിക്കില്ല. ഒരുപാട് തവണ അത് കെടുത്തുന്നതിനായിട്ട് അവർ ശ്രമിച്ചിരുന്നു, അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ നന്മയോട് നിങ്ങളോട് മത്സരിച്ചിരുന്നു, കണ്ടില്ല എന്ന് അവർ നടിച്ചു. ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ഓരോ സമയവും അവര് നിങ്ങളുടെ ഓരോ നീക്കങ്ങളും യഥാർത്ഥത്തിൽ രഹസ്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കണ്ണാടിയിൽ നോക്കുന്നത് പോലെ സത്യം അവരുടെ മുൻപിൽ നിൽക്കുകയാണ്. അതിൽ നിന്നും അവർക്ക് ഓടി രക്ഷപ്പെടാൻ സാധിക്കില്ല. അതുപോലെ നിങ്ങൾക്കെതിരെ അവർ പറഞ്ഞ അല്ലെങ്കിൽ ഉപയോഗിച്ച ഓരോ വാക്കിനേക്കാൾ ഉച്ചത്തിൽ നിങ്ങളുടെ എനർജി ഇന്ന് ശബ്ദിക്കുന്നുണ്ട്. നിങ്ങളോട് രഹസ്യമായി മത്സരിച്ചിരുന്ന അതേ വ്യക്തികൾ തന്നെയാണ് ഇത്. ഒരുപക്ഷെ അവർ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നായിരിക്കും നിങ്ങളുടെ മുൻപേ അല്ലെങ്കിൽ പുറമേ കാണിച്ചിരുന്നത്, അല്ലെങ്കിൽ അതായിരിക്കും അവർ പുറമേ നടിച്ചിരുന്നത് എന്ന് കാണാം. നിങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നു നിങ്ങൾ ഒരു മത്സരത്തിലായിരുന്നു എന്ന്. എന്ത് തന്നെ ആയാലും നിങ്ങൾ അതിൽ വിജയിച്ചു. അവര് നിങ്ങളുമായി പല കാര്യങ്ങളും കമ്പയർ ചെയ്തിരുന്നതായി കാണാം. നിങ്ങളുടെ പല കാര്യങ്ങളും കോപ്പി അടിക്കാൻ അവർ ശ്രമിച്ചിരുന്നു. എന്നിട്ട് നിങ്ങളെപ്പോലെ അവർക്കാകാൻ സാധിച്ചില്ല. അതാണ് അവരെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാക്കിയത്. അതുപോലെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ആരോടും മത്സരിക്കണമെന്നുണ്ടായിരുന്നില്ല. ആരുടെ മുൻപിലും വലുതാണ് ഞാനെന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ കൊണ്ട് വളർന്നവരാണ്. എന്നാൽ അവർ വിശ്വസിച്ചിരുന്നത് അവർ നിങ്ങൾക്ക് മുൻപിലാണ്, നിങ്ങൾ അവരുടെ ബാക്കിലാണ് എന്നൊക്കെ ആയിരുന്നു. അതുപോലെ നിങ്ങളെ ഒരിക്കലും പരിഹസിച്ചിരുന്ന അതേ വായ ഇപ്പോഴും നിങ്ങളുടെ പുരോഗതിയെക്കുറിച്ച് അടക്കം പറയുകയാണ് എന്ന് കാണാം. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരോടും ഒന്നും പ്രൂവ് ചെയ്യാൻ പോയിട്ടില്ല ഇന്ന് വരെ എന്നുള്ളതാണ്. നിങ്ങളെ ആരുടെ മുൻപിലും തെളിയിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല, അതിന് നിങ്ങൾ ശ്രമിച്ചിട്ടുമില്ല. നിങ്ങൾ നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ സമാധാനത്തിന് മുൻതൂക്കം കൊടുത്ത് നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കുകയാണ് ചെയ്തത്. അവർക്ക് എപ്പോഴും അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മറ്റുള്ളവരെ കാണിക്കാനും അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ കാണപ്പെടുന്നതിലുമൊക്കെ അവർ ശ്രമിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. അതിലായിരുന്നു അവരുടെ കോൺസെൻട്രേഷൻ മൊത്തം. അതായത് അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മറ്റുള്ളവരുടെ മുമ്പിൽ അവർ പ്രഹസനം കാണിക്കുന്നതിലായിരുന്നു അവർ കൂടുതൽ താല്പര്യം കാണിച്ചിരുന്നത്. നിങ്ങൾ ഒരു ഷോ ഓഫ് കാണിക്കാനും താല്പര്യപ്പെടാതെ വളരെ താഴ്മയോടെ ഇരിക്കാനാണ് എപ്പോഴും ശ്രമിച്ചിരുന്നത്. അതുപോലെ അവര് മറ്റുള്ളവരുടെ അംഗീകാരം തേടിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉയർച്ചയ്ക്കാണ് പ്രാധാന്യം നൽകിയിരുന്നത്. നിങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനും കൂടുതൽ മെച്ചപ്പെടുത്താനുമുള്ള വഴികളാണ് നിങ്ങൾ തേടിക്കൊണ്ടിരുന്നത്. എന്നാൽ നിങ്ങളിലുണ്ടായ ആ ഒരു മാറ്റങ്ങൾ, നിങ്ങളിലുണ്ടായ ആ ഒരു ശോഭ എല്ലാം തന്നെ അവർ നിങ്ങൾക്കെതിരെ സൃഷ്ടിച്ച ആ ഒരു മത്സരങ്ങളെയെല്ലാം ഇന്ന് തുറന്നു കാട്ടിയതായി കാണാം. നിങ്ങളുടെ വിജയം ഒരിക്കലും ഭാഗ്യം കൊണ്ടല്ല ഉണ്ടായത്, മറിച്ച് ആ വിജയം നിങ്ങളിൽ വന്നത് ഡിവൈനുമായിട്ട് നിങ്ങൾ അലൈൻ ആയത് കാരണമാണ് എന്ന് അവർ സ്വയം മനസ്സിലാക്കുന്നു. അതുപോലെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ സപ്പോർട്ടും ആരുടെ കയ്യിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ തന്നെ അടിത്തറ ആവുകയാണ് ചെയ്തത്. അതുപോലെ പല വ്യക്തികളും നിങ്ങളെ സംശയിച്ച കാര്യങ്ങൾ നിങ്ങളിന്ന് നേടിയെടുത്തു. അതൊക്കെ കൊണ്ട് തന്നെയാണ് അവരിന്ന് സംശയദൃഷ്ടിയോടുകൂടി നിങ്ങളെ നോക്കുന്നത്. എങ്ങനെയാണ് ഇവരിത് നേടിയെടുത്തത് എന്ന് അവർ സംശയിക്കുന്നത്, അതുപോലെ അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്. അവർക്ക് ഇന്ന് നിങ്ങളുടെ വിജയരഹസ്യം അറിയണം. എന്നാൽ നിങ്ങളുടെ ആ രഹസ്യം എന്ന് പറയുന്നത് വിശ്വാസമാണ്. അതുപോലെ നിശബ്ദതയും നിരന്തരമായ പരിശ്രമവുമാണ്. വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റിയിരുന്നെങ്കിലെന്ന് അവർ ചിന്തിക്കുന്നതായി കാണാം. എന്നാൽ നിങ്ങൾ എന്നേക്കുമായിട്ട് ആ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്തതായിട്ട് അല്ലെങ്കിൽ അടച്ചുപൂട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നു. പല കാര്യങ്ങളും നിങ്ങൾ ആവശ്യത്തിലധികം പ്രാവശ്യം കാണുകയും ആഴത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തു. പുതിയ കാര്യങ്ങളെ ജീവിതത്തിൽ സ്വീകരിക്കേണ്ടതിന് നിങ്ങൾ നിങ്ങളെ തന്നെ പൂർണ്ണമായിട്ടും ഹീല് ചെയ്തു. സമാധാനം എന്ന് പറയുന്നത് വ്യക്തികളിലല്ല, മറിച്ച് കാര്യങ്ങളെ ശരിയായി മനസ്സിലാക്കുന്നത് വഴിയാണ് ലഭിക്കുക എന്ന് നിങ്ങളിൽ പലരും ഇന്ന് മനസ്സിലാക്കി. നിങ്ങളിൽ പലരും നിങ്ങളുടെ തന്നെ സംരക്ഷകൻ അല്ലെങ്കിൽ സംരക്ഷകയായി എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളെ ഒരിക്കൽ എല്ലാ രീതിയിലും വലിച്ചെടുക്കാൻ നോക്കിയ വ്യക്തികൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഇന്ന് ഭയം തോന്നുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ എനർജി ഇന്ന് അവരുടെ എനർജിയുമായിട്ട് മാച്ച് ആവില്ല എന്ന് അവർ മനസ്സിലാക്കി. ഇത് ഒരിക്കലും നിങ്ങളിലെ അഹങ്കാരം കൊണ്ടല്ല. ഇന്ന് നിങ്ങളുടെ എനർജിയുടെ ഫ്രീക്വൻസി മാറി. ഇന്ന് ലോവർ ഫ്രീക്വൻസിയിലുള്ളതുമായിട്ട് നിങ്ങൾക്ക് അലൈൻ ആവാൻ പറ്റാത്തത് കൊണ്ടാണ്. അത് നിങ്ങളിൽ വന്ന വികാസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ക്രമേണ നിങ്ങളിലുണ്ടായ ഒരു തരം ഇവല്യൂഷൻ. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഫ്രീക്വൻസി കുറച്ച് നിങ്ങളിൽ താഴെ എനർജിയുള്ള ആരെയും എൻ്റർടൈൻ ചെയ്യാൻ നിങ്ങൾ ഇന്ന് താല്പര്യം കാണിക്കുന്നില്ല, അല്ലെങ്കിൽ താല്പര്യപ്പെടുന്നില്ല. അവർ ഇന്നും ആ പഴയ നിങ്ങളെ ഓർക്കുന്നുണ്ട്. അവർ കാണിച്ച എല്ലാ കൊള്ളരുതായ്മയും സഹിച്ച, വീണ്ടും വീണ്ടും അവരുടെ പുറകെ പോയ, അവരുടെ തെറ്റുകളെ എല്ലാം ക്ഷമിച്ച ആ പഴയ നിങ്ങളെ അവർ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്നാൽ ആ നിങ്ങൾ ഇന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ അവർ നിങ്ങളോട് കാണിച്ചിരുന്ന എല്ലാ കള്ളത്തരങ്ങളും നിങ്ങൾ മനസ്സിലാക്കി. അതൊന്നും ഇനി നിങ്ങളുടെ അടുത്ത് ഏൽക്കില്ല എന്ന് അവർക്കും മനസ്സിലായിട്ടുണ്ട്. അവരുടെ മാനിപ്പുലേഷൻസ്, അവരുടെ ഗ്യാസ് ലൈറ്റിംഗ്, കാര്യങ്ങൾ നടത്താനുള്ള പകുതി മനസ്സോടെയുള്ള അവരുടെ ക്ഷമ പറച്ചിൽ എല്ലാം നിങ്ങളുടെ മുൻപിൽ ഇനി വില പോകില്ല എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
ആർക്കും തൊടാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളിൽ സംഭവിച്ചതായി എനിക്ക് തോന്നുന്നു. അവർ കരുതിയത് അവർ നിങ്ങളെ തകർത്തു എന്നാണ്. എന്നാൽ അവർ ചെയ്ത ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ബൗണ്ടറീസ് വെക്കുന്നതിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ ആവശ്യകതയെക്കുറിച്ച് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു എന്നുള്ളതാണ്. അതുപോലെ അവരിൽ നിന്നും നിങ്ങൾ നേരിടേണ്ടി വന്ന ഓരോ വഞ്ചനയും ഓരോ ചതിയും നിങ്ങളെ കൂടുതൽ വിവേകമുള്ളവരാക്കി, നിങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തി എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളിൽ അവരുണ്ടാക്കിയ ഓരോ നഷ്ടബോധവും നിങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്യേണ്ട, നിങ്ങളുടെ കാര്യത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ട ആ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നതായി കാണുന്നു. ഓരോ നഷ്ടവും നിങ്ങളുടെ ദൗത്യത്തിലേക്കുള്ള വഴി കാണിച്ചു തരലാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ ഓരോ വേദനയും നിങ്ങൾ നിങ്ങളുടെ കവചമാക്കി മാറ്റി. ഇന്ന് നിങ്ങൾ ഡിവൈൻ്റെ പാതയിലാണ് നീങ്ങുന്നത്. നിങ്ങൾ ഈ സമയം എന്തുമാത്രം മാറ്റങ്ങൾ നിങ്ങളിൽ വരുത്തിയെന്ന് അവർ മനസ്സിലാക്കിയില്ല. നിങ്ങളിൽ വരുത്തിയ മാറ്റങ്ങൾ അറിയാതെ അവർ നിങ്ങളെ പലതവണ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. അവർക്ക് ഏതുവരെ ഉയരാൻ പറ്റും, അവർ ഏതുവരെ മുന്നോട്ട് പോകും, അവർ അവസാനം എൻ്റെ അടുത്ത് തന്നെ തിരിച്ചു വരും, ഇങ്ങനെയുള്ള രീതിയിൽ അവർ അവരുടെ മനസ്സിൽ തന്നെ പലതവണ ഈ ഒരു രീതിയിൽ ചിന്തിച്ചിരുന്നു. അവർ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പലതും പറഞ്ഞു പരത്തിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ നിങ്ങളെ ഹീല് ചെയ്യുക മാത്രമല്ല ചെയ്തത്, നിങ്ങളെ തന്നെ ട്രാൻസ്ഫോം ചെയ്യുകയാണ് ചെയ്തത്. നിങ്ങളിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ, വലിയ മാറ്റം വരുത്തുകയാണ് ചെയ്തത്. അവർ നിങ്ങളെക്കുറിച്ച് ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ, നിങ്ങളെക്കുറിച്ച് പല തന്ത്രങ്ങൾ മെനഞ്ഞപ്പോൾ നിങ്ങൾ നിങ്ങളെ കൂടുതൽ തിളക്കമുള്ള ആളുകളാക്കി മാറ്റുകയായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് പല പദ്ധതികളും പ്ലാൻ ചെയ്യുകയായിരുന്നു. ഇന്ന് നിങ്ങളിൽ വരുത്തിയ ആ മാറ്റങ്ങൾ മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കുന്ന വിധം വിസിബിളായി എന്ന് കാണുന്നു. അത് അവരെ അത്ഭുതപ്പെടുത്തുന്നു. അവർക്കിപ്പോൾ നിങ്ങളുടെ കൂടെ കൂടണമെന്നുണ്ട്. അത് അവർക്ക് നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടല്ല, മറിച്ച് ഒരിക്കൽ അവർ നിങ്ങളിൽ നിന്നും എടുത്തുകൊണ്ടിരുന്ന നിങ്ങളുടെ ആ ഒരു എനർജിയെ അവർക്ക് ഇന്ന് മിസ്സ് ചെയ്യുന്നത് കൊണ്ടാണ്. നിങ്ങൾ നേടിയെടുത്ത അനുഗ്രഹങ്ങളിൽ അവർക്ക് കൂടി പങ്കാളിയാകണം, അതിൽ നിന്നും അവർക്ക് ബെനിഫിറ്റ് വേണം എന്നവർ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് ഓരോ വ്യക്തികളെയും ക്ലിയർലി വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി കൈയടിച്ചിരുന്ന എല്ലാ വ്യക്തികളും നിങ്ങളുടെ കൂടെ ഇരിക്കാൻ യോഗ്യരല്ല എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞതായി എനിക്ക് തോന്നുന്നു. അത് വളരെ നല്ലതാണ്. നിങ്ങൾ ഒരിക്കൽ ജീവിതത്തിൽ സ്റ്റക്കായി പോയപ്പോൾ നിങ്ങളെ നോക്കി ചിരിച്ച അതേ വ്യക്തികളാണ് ഇന്ന് നിങ്ങളുടെ സമാധാനത്തിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകണം, നിങ്ങളുടെ വിജയത്തിൽ പങ്കാളികളാകണം, നിങ്ങളിൽ നിന്നും ബെനിഫിറ്റ് നേടണം എന്നൊക്കെ ഇന്ന് ആഗ്രഹിക്കുന്നത്. അതുപോലെ നിങ്ങളെക്കുറിച്ച് നുണകൾ പറഞ്ഞു പരത്തിയ അതേ വ്യക്തികൾ ഇന്ന് നിങ്ങളുടെ പേര് ബഹുമാനത്തോടെ ആരോടൊക്കെയോ പറയുന്നതായി കാണുന്നുണ്ട്.
അവർക്ക് നിങ്ങളിൽ വന്ന നന്മകൾ കണ്ടില്ല എന്ന് ഇന്ന് നടിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളിലുണ്ടായ മാറ്റങ്ങൾ അവർക്കിനി തിരുത്തി എഴുതാനും സാധിക്കില്ല. അത് അവർക്ക് വ്യക്തമായ ബോധ്യവുമുണ്ട്. അതുപോലെ നിങ്ങളുടെ ഉയർച്ച അവർ കാണണം അല്ലെങ്കിൽ സാക്ഷിയാകണം എന്ന് യൂണിവേഴ്സും ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ നിന്നതും. നിങ്ങളുടെ കൂടെ ഡിവൈൻ ഉണ്ട്. ഡിവൈൻ്റെ സഹായത്തോടു കൂടെയാണ് ഇന്ന് നിങ്ങൾ സമാധാനത്തിൽ നിൽക്കുന്നത്. ഡിവൈൻ കൂടെയുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് നിങ്ങൾ എന്ന് എനിക്ക് കാണുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് മുകളിലാണ് നിങ്ങളിലുണ്ടാകുന്ന ഈ ഒരു അനുഗ്രഹങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ കൂടെ ഒരു സംരക്ഷണ വലയം ഉള്ളതായി കാണാം. അത് നിങ്ങൾക്ക് വേണ്ടി അല്ലാത്ത ഒന്നിനെയും നിങ്ങളുടെ അടുത്തേക്ക് അടുപ്പിക്കില്ല. നിങ്ങൾക്ക് നല്ലതല്ലാത്തവയെ നിങ്ങളിൽ നിന്നും അകറ്റി മാറ്റും. അതുകൊണ്ടാണ് ചില ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നതും എന്നാൽ നിങ്ങളോട് കൂടുതൽ അടുക്കാൻ സാധിക്കാതെ പോകുന്നതും. നിങ്ങൾ ആരാണ് എന്ന് ആരുടെ മുൻപിലും ഇനി നിങ്ങൾക്ക് തെളിയിക്കാൻ ശ്രമിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് കാണുന്നു. നിങ്ങളുടെ വിജയം നിങ്ങളുടെ സത്യസന്ധതയാണ് എന്ന് കാണുന്നു. ആ സത്യത്തിൽ അടിയുറച്ചു നിന്നത് കൊണ്ട് തന്നെയാണ് ഇന്ന് നിങ്ങൾ ഉയരുന്നതും. ഒരിക്കൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും തകർക്കാൻ കഴിഞ്ഞിരുന്ന നിങ്ങളെ ഇന്ന് ആത്മവിശ്വാസത്തോടു കൂടെയാണ് അല്ലെങ്കിൽ ശാന്തതയോടു കൂടെയാണ് നിങ്ങളിന്ന് കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. നിങ്ങളൊരിക്കൽ മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി തേടിപ്പോയിട്ടുണ്ട്. ഇന്ന് അംഗീകാരങ്ങൾ നിങ്ങളെയാണ് തേടുന്നത് എന്ന് കാണുന്നു. ക്ഷമിക്കുക എന്ന് വെച്ചാൽ വീണ്ടും വേദനിപ്പിച്ചവരുമായിട്ടുള്ള ഒരു കൂടിച്ചേരലല്ല, മറിച്ച് ഒരകലം പാലിച്ച് നിങ്ങളുടെ സമാധാനത്തിൽ നിൽക്കലാണ് എന്ന് നിങ്ങൾ പലരും ഇന്ന് മനസ്സിലാക്കി. അതുപോലെ നിങ്ങളുടെ എനർജിയെ ദുർവിനിയോഗം ചെയ്ത ആർക്കും നിങ്ങൾ ഇന്ന് നിങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശനമില്ല എന്ന് നിങ്ങൾ വ്യക്തമാക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ ചുറ്റും ഇന്ന് ശക്തമായിട്ടുള്ള അതിർവരമ്പുകൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ നിങ്ങൾക്കിന്ന് എല്ലാ വ്യക്തികളെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിറ്റി ഉണ്ട് എന്ന് കാണാം. അവരെന്താണ്, എങ്ങനെയാണ് എന്നുള്ള വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി ഉണ്ട്. നിങ്ങളെ ആരെയും വെറുക്കുന്നില്ല. പക്ഷേ നിങ്ങൾ പഴയതുപോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ താക്കോല് ആരുടെ കയ്യിലും ഏൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായൊരു കാര്യം ഇവിടെ കാണുന്നത്. പാഠങ്ങൾ പഠിക്കുകയും പലർക്കുള്ള കർമ്മ അവർക്ക് ലഭിക്കുകയും ചെയ്യും. ഇന്ന് നിങ്ങളുടെ സോള് വളരെ ഫ്രീ ആണ്. നിങ്ങൾ ഡിവൈൻ ടൈമിങ്ങിന് അനുസരിച്ചാണ് നീങ്ങുന്നത്, അതും വളരെ നല്ല ഉദ്ദേശത്തോടു കൂടി. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒഴുക്കിനെ വിശ്വസിക്കാൻ നിങ്ങൾ ഇന്ന് പഠിച്ചു. ഡിവൈൻ ടൈമിങ്ങിനെ വിശ്വസിക്കാൻ നിങ്ങൾ പലരും ഇന്ന് പഠിച്ചതായി കാണുന്നു. അതുപോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ അറിയാത്ത അല്ലെങ്കിൽ മനസ്സിലാകാത്ത വ്യക്തികളോട് നിങ്ങൾ അത് വിവരിക്കുന്നത് ഇന്ന് നിർത്തി. ചില വ്യക്തികൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ വളരെ ശാന്തമായിട്ട് പോകുന്നത് എന്നാണ്. അല്ലെങ്കിൽ സമാധാനമായിട്ട് യാതൊരു റിയാക്ഷനും ഇല്ലാതെ ഒന്ന് എന്തുകൊണ്ടിങ്ങനെ പോകുന്നു എന്ന് വളരെ പെട്ടെന്ന് ഇങ്ങനെ എന്താണ് അവരുടെ ഇടയിൽ സംഭവിച്ചത് എന്ന് ചിന്തിക്കുന്ന ചില വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. എന്നാൽ ഇന്ന് സമാധാനമാണ് ഏറ്റവും വലിയ റിവഞ്ച് എന്ന് നിങ്ങൾ മനസ്സിലാക്കി. അതായത് സൈലൻസ്, സമാധാനം. സമാധാനം ഇല്ലാതെയുള്ള ഒരു വിജയം വെറുതെയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെയും വൈബ്രേഷനെയും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ എത്തിച്ചേരില്ല എന്ന് നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തി ചിന്തിച്ച അതേ സ്ഥലങ്ങളിൽ നിങ്ങൾ ഇന്ന് എത്തിച്ചേരുന്നതായും അവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ടും എനിക്ക് കാണാൻ സാധിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ആരോടുമുള്ള ഒരു പ്രതികാരമല്ല, മറിച്ച് നിങ്ങളെ തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ സ്ഥലങ്ങളിൽ നിന്നുമുള്ള തിരിച്ചു പിടിക്കലാണ് എന്നെനിക്ക് തോന്നുന്നു. യൂണിവേഴ്സ് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ബാലൻസ് ചെയ്തു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ നിന്നും എടുത്ത എല്ലാം തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്, അതും ഇരട്ടിയായി എന്ന് കാണാം. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ അവസരങ്ങൾ, നിങ്ങളുടെ ലവ് എല്ലാം നിങ്ങളിലേക്ക് പതിന്മടങ്ങായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു, നിങ്ങളിലേക്ക് കവിഞ്ഞൊഴുകുകയാണ്. ഇന്ന് നിങ്ങളുടെ വിജയം നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതായി കാണാം. അതുകൊണ്ട് വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് സമാധാനത്തിൽ നിലനിൽക്കാൻ ആരുടെയും അനുവാദത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ വിജയം, നിങ്ങളുടെ നന്മ, നിങ്ങളിലെ വെളിച്ചം എല്ലാം സ്വയം പ്രകാശിക്കും. ആർക്കും അത് അവഗണിക്കാൻ സാധിക്കില്ല, അവർക്കും അത് തടയാനും സാധിക്കില്ല. ഇത് നിങ്ങൾക്കുള്ള ദിവസങ്ങളാണ് എന്ന് കാണുന്നു. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.